ഇലക്ഷൻ കമ്മീഷനിൽ ഞങ്ങൾ ആ ഒരു പാർട്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞത്. അപ്പം പുതുതായിട്ട് പാർട്ടി ഉണ്ടാക്കാൻ പോയതല്ല, ഞങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ഒരു പാർട്ടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പാർട്ടിയുടെ ഔദ്യോഗികമായ പേര് national farmers party എന്നാണ്. ഈ പാർട്ടിക്കകത്ത് കേരളത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, തമിഴ്നാട്, മറ്റ് ഇതര സംസ്ഥാനങ്ങളിലുള്ള ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നടന്നത് കേരള കർഷക ഫെഡറേഷൻ എന്നുള്ള ബൃഹത്തായ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ കെയർ ഓഫിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. ആവശ്യം പറയുകയാണ് ഓരോരുത്തർ. ഞാൻ കണ്ടു ന്യൂസ്, കാസയുടെ ആൾക്കാരുണ്ടെന്ന്. അങ്ങനെ പരിപാടി ഞങ്ങൾക്കില്ല,
ആ വാർത്ത അടിസ്ഥാനരഹിതമാണ്.
അങ്ങനെ സംഭവമില്ല, അവരോട് ബന്ധപ്പെട്ടിട്ടില്ല.
സാറിന്റെ വീട്ടിൽ കാസയുമായി ബന്ധപ്പെട്ടുള്ള യോഗമോ വല്ലതും നടന്നു?
എനിക്ക് ആരാ കാസാന്നും എന്നാ കണ്ടില്ലതെന്നും എനിക്കറിയത്തില്ല. വളരെ വ്യക്തമാണ് ആ കാര്യം. അവരോട് യാതൊരു ബന്ധവും എനിക്കില്ല.
അല്ല, ഇതിനു മുമ്പ് അത്തരം ഒരു രാഷ്ട്രീയ നീക്കം സാറിന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ളത്.
എന്റെ നേതൃത്വത്തിൽ കാസാനായിട്ട് കൂടി ഒരു നേരം നടന്നില്ല. എന്റെ നേതൃത്വത്തിൽ ഒരു പരിശ്രമം നടന്നപ്പം കുറച്ചുപേര് ആവേശം മൂത്ത് BJPയിലേക്ക് പോയി. ഞങ്ങളത് പോയില്ല. ആവേശം മൂത്ത് BJP പോയതാ പറ്റി അതെല്ലാം പൊളിഞ്ഞു. അങ്ങനെ നടന്നില്ല. കാരണം ഞങ്ങള് മെയിനായിട്ടുള്ള 99% പേര് അവിടെ നിന്നു.
p.m. Mathew സാറാണെങ്കിലും കേരള കോൺഗ്രസിൽ മാറി വന്നിട്ടുണ്ട്. george.j.mathew സാറാണെങ്കിലും കാഞ്ഞിരപ്പള്ളി MLA ആയിരുന്നു 15 വർഷം. കാരണം 2011-ലെ LDFന്റെ സ്ഥാനാർത്ഥിയാൻ നോക്കി, 2016-ൽ ശ്രമിച്ചു.
എന്ന് പറയാതെ എന്ന് പറഞ്ഞുതരാം.
നിങ്ങൾക്കൊക്കെ ഇത് ഈ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടതുകൊണ്ട് പുതിയ പാർട്ടി ഉണ്ടാക്കിയതാണോ?
സ്ഥാനമാനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിലെ MLA നോക്കിയിട്ട് ഞാൻ ആദ്യം MLA ആയിട്ട് നിന്നപ്പോഴത്തേക്ക് എന്നെ എതിർക്കുന്ന ആരാന്നറിയോ? കോൺഗ്രസ് MLA ആയിട്ട് നിന്നപ്പോൾ കോൺഗ്രസ്സുകാർ ആദ്യം എതിർത്തു, കമ്മ്യൂണിസ്റ്റുകാർ എതിർത്തു, ബാക്കി എല്ലാ പാർട്ടിയും എതിർത്തു. 3 പ്രാവശ്യം ഞാൻ ജയിച്ചു. ഒരു പത്രത്തെ എഴുതിയിട്ടുണ്ട്, തോറ്റ് മാറി പിന്മാറി. ഞാൻ തോറ്റിട്ടില്ല.
നമ്മൾ.
മനസ്സിലായോ?